ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല കോങ്ങാട് മെയിൻ റോട്ടിലാണ് കേട്ടോ. ഇതാണ് പത്തിരിപ്പാലയിൽ നിന്ന് കോങ്ങാട്ടേക്ക് പോകുന്നത്. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല കോങ്ങാട് റോഡ്. ആ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിൽ നല്ലൊരു ഒരേക്കർ സ്ഥലം. ഇതിന്റെ താണ്ട ഒരു സൈഡിൽ കൂടെ വേറെ റോഡ് പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ സ്ഥലത്തിന്റെ അതിർത്തി കേട്ടോ. ഇത് ഇവിടെ ഈ വളപ്പിലേക്ക് ഒരു വലിയ ഗേറ്റ് വെച്ചിട്ടുണ്ട്. വളപ്പ് ഭാവിയിലൊക്കെ നമുക്ക് മുറിച്ച് വിൽക്കണമെങ്കിൽ വിൽക്കാനൊക്കെ പറ്റും. നല്ല പ്ലോട്ടാണ്, പരന്ന് കിടക്കുന്ന ഭൂമിയാണ്. അതുപോലെ കണ്ടോ, ഇതാണിപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിന്റെ എൻഡ്. നമ്മൾ ആ അവിടുന്ന് കണ്ട ആദ്യത്തെ ഗേറ്റ് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിന്റെ അവസാനം. ഒരു 100-250 മീറ്റർ റോഡ്സ് ഇതുണ്ടാവും, റോഡിലോട്ടുള്ള ആക്സസ് ഉണ്ടാവും കണ്ടോ. ഇതിങ്ങനെ അങ്ങനെ വളഞ്ഞിട്ട് വേറെ റോഡ് അങ്ങനെ അപ്പുറത്തൂടെ പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലം. ആ ഫസ്റ്റ് കണ്ട ഗേറ്റ് സ്ഥലത്തിന്റെ ആ ഫസ്റ്റ് തുടങ്ങുമ്പോൾ അവിടെ ഒരു ഗേറ്റ് വെച്ചിരിക്കുകയാണ് വലുത്. ഇതാണിപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള ഗേറ്റ്. നല്ല അടിപൊളി തോട്ടാട്ടോ. ഒരേക്കറ 5 സെൻറ്റ്. കവുങ്ങ്, മാവ്, അതുപോലെ ഫുള്ള് തെങ്ങുകൾ, അങ്ങനെ എല്ലാം അടങ്ങിയ നല്ലൊരു തോട്ടമാണ്. അതിന്റെ നടുവിലൊരു ബംഗ്ലാവും ഉണ്ട് കണ്ടോ. കുരുമുളക്, എല്ലാ ഫെസിലിറ്റി, എല്ലാവിധ സൗകര്യങ്ങളും ചെയ്ത നല്ലൊരു തോട്ടമാണ് കേട്ടോ അത്. അതുപോലെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ല, ഓപ്പൺ കിണറുണ്ട്. പിന്നെ കണ്ടോ അടിപൊളി സൂപ്പർ കുളാട്ടത്. ഒരു 15 അടി താഴ്ചയുള്ള നല്ലൊരു കുളമാണ്. അതിൽ നല്ല മീനുകളൊക്കെ വളർത്തിയിട്ടുണ്ട്. ഇനി കുളത്തിലേക്ക് നമുക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങും ചെയ്യാം. അങ്ങനെ 52 തെങ്ങുണ്ട്. അതിൽ 26 തെങ്ങ് കായ്ക്കുന്നതും 26 എണ്ണം അടുത്ത് കായ ആവാനുള്ളതാണ് കേട്ടോ. അതുപോലെ മൊത്തം 370 കവുങ്ങുണ്ട്. അതിൽ 70 കവുങ്ങ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കായ. ബാക്കി 300 അടുത്ത് തന്നെ കായ കിട്ടുന്നതാണ് കേട്ടോ. ഈ 370 കവുങ്ങിലും ഫുള്ളും കുരുമുളകാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ള സൗകര്യത്തിന് നല്ലൊരു ഓപ്പൺ കിണർ, ഒരിക്കലും പറ്റില്ല. ഈ ഒരേക്കർ 5 സെൻറ്റും ചുറ്റും മതിലൊക്കെ കെട്ടിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് നിർത്തിയിരിക്കുന്ന നല്ലൊരു തോട്ടം കേട്ടോ. അത് നമുക്ക് വന്ന് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും, അത്ഭുതപ്പെട്ടു പോകും. ഇതിന്റെ നല്ല രീതിയിലാണ് ഇതിനെ പരിപാലിച്ച് പോരുന്നത്. നല്ല തോട്ടമാണ്. പത്തിരിപ്പാല ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ കോങ്ങാട് ടൗണിലേക്കൊക്കെ ഒരു 6 കിലോമീറ്റർ ദൂരം. പിന്നെ പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഒരു 28 കിലോമീറ്റർ ദൂരം. നമ്മുടെ ഈ വളപ്പിൽ നിന്ന് ജസ്റ്റ് നടന്നു കഴിഞ്ഞാൽ മെയിൻ റോഡെത്തി. അത്രയും അടുത്താണ് ഇത് കിടക്കുന്നത് കേട്ടോ. ഈ ഭൂമി കണ്ടോ, പരന്ന ഭൂമിയാണ്. ഇനി ഭാവിയിലൊക്കെ മുറിച്ച് വിൽക്കണമെങ്കിലും അതിനും പറ്റും. അല്ലാതെ തോട്ടമായിട്ട് ഇങ്ങനെ ഒന്നിച്ച് നിലനിർത്തിയിട്ട് ഒരു ബംഗ്ലാവ് നടുവിലും അങ്ങനെയൊക്കെ ഒരു ഉപയോഗത്തിനൊക്കെ പറ്റുന്നവർക്ക് നല്ലൊരു വരുമാനമാണ്. അതുപോലെ കായ്ക്കുന്ന 4 പ്ലാവുണ്ട് ഇതിൽ.
മെയിൻ റോട്ടിൽ നിന്ന് കയറിയ ഭാഗം കണ്ടോ, നമ്മുടെ സ്ഥലത്തിൻ്റെ ആദ്യത്തെ അതിർത്തിയാണ് ഇവിടുന്ന്. ഇവിടുന്നാണ് നമ്മുടെ സ്ഥലം തുടങ്ങുന്നത് കേട്ടോ. ഈ ഭാഗം മുതൽ വേണമെങ്കിൽ നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റും. ഈ ഭാഗത്തൊരു ബോർവെല്ലും ഉണ്ട്. ഇതിലൊരു ഇതുണ്ടോ, ഇതൊരു അഗ്രികൾച്ചറൽ കണക്ഷനാണ് കേട്ടോ. ബോർവെല്ലടിക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഗവൺമെൻറ് തരുന്നതാണ്, പൈസ ഒന്നും ഇല്ലാതൊക്കെ കണക്ഷൻ കിട്ടുന്നതാണത്. ഈ ഫസ്റ്റ് ഗേറ്റിൽ നിന്ന് നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ മുറിച്ച് കൊടുക്കാനൊക്കെ പറ്റിയ കേട്ടോ. കാരണം എന്താണ് അതിൽ, അതാണ് ഈ സെൻട്രലിൽ കണ്ടോ ഈ വണ്ടികളൊക്കെ വാഹനങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടിരിക്കുക. അവിടെ നിന്ന് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടില്ല. ഭാവിയിലൊക്കെ ആർക്കെങ്കിലും ഉപയോഗപ്പെടുകയാണെങ്കിൽ അത് ഉപയോഗത്തിലും പെടുത്താം. എല്ലാവിധ ഫലവൃക്ഷങ്ങളും ഉണ്ട് കേട്ടോ. നാരങ്ങ, റംബുട്ടാൻ, സീതപ്പഴം, രാമപ്പഴം, കൊയ്യക്ക. ഒരു തോട്ടം എങ്ങനെയാണ് ഇത്രയും നല്ല രീതിയിൽ പരിപാലിച്ച് പോണത് എന്നുള്ളത് ഇത് വന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത്രയും ക്ലിയറായിട്ടാണിത് നോക്കി നടത്തുന്നത് കേട്ടോ. എല്ലാ കുരുമുളക്, ഒരു സംഖ്യയുടെ കുരുമുളക് ഒരു വർഷത്തിൽ വിറ്റ് പോകുന്നുണ്ട്. അതുപോലെ തേങ്ങ, അടയ്ക്ക എല്ലാം നല്ല വരുമാനമാണ് ഈ തോട്ടം കൊണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വീടിൻ്റെ കാഴ്ചയിലേക്ക് നമുക്ക് നടക്കാം. ഓപ്പണായിട്ടൊരു സിറ്റ് ഔട്ട് പുറത്തുണ്ട്. അത് കഴിഞ്ഞാൽ അതുണ്ടല്ലേ നല്ലൊരു ലിവിങ് ഏരിയ. മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് വന്നാൽ നല്ലൊരു ലിവിങ് ഏരിയ. ഇത് മൊത്തം 1000 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് കേട്ടോ. ഇത് പുതിയതാണ്, അധികം പണിയെടുത്തിട്ട് അധികമായിട്ടില്ല. ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഇതിൻ്റെ തൊട്ട് പഴയ ഒരു ഓട് വരണ്ട്, അതും കൂടെ ചേർത്തിട്ടാണ് ഇപ്പോൾ ഈ പുതിയ നിർമ്മാണം കേട്ടോ. അതൊരു 500 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. മൊത്തം ഈ വീട്ടിൽ 4 ബെഡ്റൂമാണ് കേട്ടോ. 4 ബെഡ്റൂമും അതിൽ 3 എണ്ണം അറ്റാച്ച്ഡുമാണ്. ഇതാണ് ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള വീടാണ് അത്. മൊത്തം ഈ 1 ഏക്കർ 5 സെൻറ്റിൽ വെള്ള സോഴ്സ് പറഞ്ഞ് 4 തരമാണ്. അതായത് ഒരു കിണറുണ്ട്, ഓപ്പൺ കിണർ, പിന്നെ ഉള്ളത് ഒരു കുളമുണ്ട്, പിന്നെ അഗ്രികൾച്ചറിൽ കിട്ടിയ ഒരു ബോർവെല്ലുണ്ട്, പിന്നെ പൈപ്പിൻ്റെ കണക്ഷനുണ്ട് കേട്ടോ. ഇതാണ് അടുക്കള അല്ലേ. നല്ല വൃത്തിയുള്ള വീടാട്ടത്. നന്നായിട്ടൊരു ഫാമിലിക്കൊക്കെ താമസിച്ചിട്ടേ നല്ലൊരു വരുമാനം കിട്ടും ചെയ്യും. വർഷത്തിൽ നല്ലൊരു വരുമാനം കിട്ടും ചെയ്യും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പരിപാലിച്ച് ഉപയോഗപ്പെടുത്താവുന്ന നല്ലൊരു വീടുമാണ്, നല്ലൊരു തോട്ടമാണ്. ഈ ഭാഗമാണ് ഇതിൻ്റെ പഴയ ഓട് ഭാഗത്തേക്കുള്ള മുകളിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. അതാണ്ട തട്ടൊക്കെ ഇട്ടിട്ടുള്ള ബെഡ്റൂമുകളാണിത്. ഈ തോട്ടം എടുത്തു കഴിഞ്ഞാലൊരു ഗുണം രണ്ടെണ്ണമാണ് കേട്ടോ. കാരണം അത് തോട്ടമായിട്ട് ഉപയോഗപ്പെടുത്തി നമുക്കൊരു വരുമാനം അങ്ങനെ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഇനി ഭാവിയിൽ ഇതെന്തെങ്കിലും ഒരു നമുക്ക് ഡിസ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുറിച്ച് ഫ്ലാറ്റാക്കിയിട്ട് കൊടുത്താലും ഇതിൽ, കാരണം മെയിൻ റോഡ് വക്കിലല്ലേ ഇത് കിടക്കുന്നത്. 5 സെൻറ്റ് 10 സെൻറ്റ് മുറിച്ച് പ്ലോട്ട് ചെയ്താലും നല്ല വിലക്ക് വിറ്റ് പോകുന്ന ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വാങ്ങിക്കുന്നവർക്ക് യാതൊരുവിധ നഷ്ടവും സംഭവിക്കുന്നില്ല. ഏത് രീതിയിലും ലാഭം തന്നെയാണ്. മൊത്തം ഇതിൽ 1 ഏക്കർ 5 സെൻറ്റുമാണ്. പിന്നെ ഈ 1500 സ്ക്വയർ ഫീറ്റ് വീടും. ഇതിന് ഇതിൻ്റെ ഓണർ വില പറയുന്നത് 1 കോടി 30 ലക്ഷം രൂപയാണ് കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോഷ്യബിളാണ്. നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കച്ചവടം എന്ന നിലക്ക് നമുക്ക് പരമാവധി കമ്മിയാക്കി ചോദിക്കാവുന്നതാണ്. അതിന് ആദ്യം നിങ്ങൾ വന്ന് കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു തോട്ടവും ഒരു വീടുമാണത്.
നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലക്ക് നമ്മൾ മുടക്കിയ പൈസക്ക് ഒരിക്കലും നമുക്ക് നഷ്ടം വരില്ല കേട്ടോ. കാരണം അത്രയും നല്ല തോട്ടം കൂടിയാണത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ജസ്റ്റ് വിലയൊന്നും നോക്കണ്ട, ആദ്യം വന്നിട്ട് തോട്ടം ഒന്ന് കാണുക, വാങ്ങുന്നത് പിന്നീട് ആലോചിക്കുക. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ എൻ്റെ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വന്ന് കാണുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.